മലപ്പുറം കൂരിയാട് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത 66-ലെ ആറുവരിപ്പാത ഇടിഞ്ഞു വീണതിൽ പ്രതിഷേധം ശക്തമാകുന്നു. വൻ സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമിട്ട് നിലവാരം കുറഞ്ഞതും അശാസ്ത്രീയവുമായ നിർമ്മാണ രീതികളാണ് കരാർ കമ്പനിയായ വഡാലറ്റ് സ്വീകരിച്ചതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് മതിയായ രീതിയിൽ മണ്ണിട്ട് ഉയർത്താതെയാണ് പാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്നതെന്നാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാന പരാതി.
നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത 66-ന്റെ കൂരിയാട് ഭാഗം തകർന്ന് സർവീസ് റോഡിലേക്ക് വീണ് 3 കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും നേരത്തെയും റോഡിന്റെ പല ഭാഗങ്ങൾ ഇടിയുന്നതും വിള്ളലുകൾ രൂപപ്പെടുന്നതും പതിവാണെന്നും നാട്ടുകാർ ആരോപണമുന്നയിക്കുന്നുണ്ട്. സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമിട്ട് നിലവാരം കുറഞ്ഞതും അശാസ്ത്രീയമായ നിർമ്മാണ രീതികളാണ് കരാർ കമ്പനിയായ വഡാലറ്റ് സ്വീകരിച്ചതെന്നാണ് പ്രധാന ആരോപണം.
അതായത് ഇവിടെ യഥാർത്ഥത്തിൽ വേണ്ടിയിരുന്നത് എടരിക്കോട് പോലത്തെ വയഡക്റ്റ് ആയിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ ഇവർ സാമ്പത്തിക ലാഭം നോക്കി ഇത്തരത്തിലുള്ള നിർമ്മാണം ഇവിടെ നടത്തുകയാണ് ചെയ്തത്. അതുമൂലമാണ് ഇത്തരത്തിലുള്ള വലിയൊരു പ്രശ്നം വന്നത്. മറ്റൊരു കാര്യം, ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മത്സരിച്ചിരുന്ന ആരെയും ഇവിടെ കാണുന്നില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയുമായി ബന്ധപ്പെട്ട ആൾക്കാരായാലും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട ആൾക്കാരായാലും അതിൻ്റെ ക്രെഡിറ്റ് വാങ്ങാൻ വേണ്ടി വന്ന ആൾക്കാരൊന്നും ഇപ്പോൾ ഇത്തരമൊരു പ്രശ്നം വന്നപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ പറയാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ഇത് താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തിക്കാണ്ട് ഇത് പരിഹരിക്കൽ നടക്കൂല. ഇതിന് വേണ്ടത് മേൽപ്പാലം, അതായത് വയഡക്റ്റാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ അതിനുള്ള നടപടികളാണ് വേണ്ടത്.
നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി കളക്ടർക്കും നിർമ്മാണ കമ്പനിക്കും പരാതി നൽകിയിരുന്നെങ്കിലും അധികൃതർ മുഖം തിരിക്കുകയായിരുന്നെന്ന് നാട്ടുകാർ പറയുന്നു. മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപുണ്ടായ ഈ തകർച്ച വരും ദിവസങ്ങളിൽ കൂടുതൽ വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. നിർമ്മാണത്തിലെ അപാകതകൾ കണ്ടെത്താൻ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും സാമ്പത്തിക ലാഭം മാത്രം നോക്കി നിർമ്മാണം നടത്തിയ വഡാലറ്റ് കമ്പനിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Malappuram.